നമസ്കാരം ഇന്ന് നമുക്ക് വിധിക്കില വസ്തുവിൽ വീട് വയ്ക്കാമോ അതായത് എന്താണ് ദിക്കും വിധിക്കും എന്നുള്ളത് ഞാൻ ആദ്യം പറയാം ഇപ്പോൾ നമുക്കിവിടെ ഒരു ഭൂമി ഈ ഭൂമി ഇങ്ങനെ നിൽക്കുകയാണെന്ന് കരുതുക ഈ ഭൂമിയിൽ ഇവിടെയാണ് റോഡ് ഇതിനകത്തു നിന്ന് നമ്മൾ പുറത്തേക്ക് നോക്കുന്നു പുറത്തേക്ക് നോക്കുമ്പോൾ ചിലർക്ക് ദിക്കുകളെ പറ്റിയൊരു ധാരണയുണ്ട് ചിലർക്ക് ആ ധാരണയില്ല ഇപ്പൊ ഉണ്ട് പോലും ഇല്ല പോലും ദിക്ക് വലിയൊരു പ്രധാന ഘടകമാണ് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ കോമ്പസ് ഉണ്ടാവും ആ മൊബൈൽ മൊബൈലെടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ പിടിക്കുക ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതിനകത്ത് എത്ര ഡിഗ്രിയിലാണ് ഇത് മൊബൈൽ കോമ്പസ് എന്നുള്ളത് കാണാൻ പറ്റും അപ്പോൾ അതിനകത്ത് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ആ ദിക്കും മനസ്സിലാക്കാൻ പറ്റും ഇപ്പോൾ ഇത് ഈസ്റ്റിലേക്കാണ് ഇത് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് കിഴക്കോട്ട് തിരിഞ്ഞൊരു ഭൂമിയാണ് ഇത് ഒരു മൊബൈലാണ് പിന്നെ സങ്കല്പിച്ചിരിക്കുന്നത് ഈ മൊബൈൽ ഓൺ ചെയ്തിട്ട് കോമ്പസ് ഓൺ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ ഇത് ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ളൊരു വീടാണ് വസ്തുവാണ് അതേസമയം ഇതിനെ ഇങ്ങനെ നോക്കുമ്പോൾ സൗത്ത് ഈസ്റ്റ് ഇപ്പോൾ സൗത്ത് ഈസ്റ്റിന്റെ ഒരു ഡിഗ്രി കാണിക്കും ചിലപ്പോൾ ഇതിനകത്ത് ഒരു എൺപത്തഞ്ച് ഡിഗ്രി ആയിരിക്കും കാണിക്കുന്നത് ഇതിനകത്ത് ചിലപ്പോൾ കാണിക്കുമ്പോഴത്തേക്കും പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് ഡിഗ്രിയിലായിരിക്കും അതിനകത്ത് എഴുതി കാണിക്കുന്നത് നൂറ്റി ഇരുപത് ഡിഗ്രി സൗത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞായിരിക്കും കാണിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഈസ്റ്റ് നോർത്ത് സൗത്ത് വെസ്റ്റ് ഈ നാല് ഡയറക്ഷനിലേക്ക് നിൽക്കുന്ന വസ്തുക്കളെ ദിക്കില വസ്തു എന്ന് പറയാം അല്ലെങ്കിൽ വീടുകളെ ദിക്കില വീടുകൾ എന്ന് പറയാം അതേസമയം ഇപ്പോൾ നൂറ്റി എന്ന് പറഞ്ഞ് കാണിക്കുന്നു അത് സൗത്ത് ഈസ്റ്റ് ആണ് അതല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് ആണ് അതല്ലെങ്കിൽ നോർത്ത് വെസ്റ്റ് സൗത്ത് വെസ്റ്റ് ഇത് ഈ രീതിയിലാണ് നിങ്ങളുടെ മൊബൈലിൽ കോമ്പസ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് നാലും വിരിക്കിലെ വസ്തുക്കളാണ് അപ്പൊ നമ്മുടെ വാസ്തുവിൽ പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ദിക്കില വസ്തുക്കളാണ് നല്ലത് വിധിക്കല വസ്തു വസ്തു അത്ര ബെറ്റർ അല്ല അല്ലെന്നാ പറയുന്നത് അപ്പൊ നിങ്ങൾ ഇപ്പൊ ലക്ഷക്കണക്കിന് ആൾക്കാർ വിധിക്കിലെ വസ്തുവിൽ വളരെ സൗഭാഗ്യത്തോടും സന്തോഷത്തോടുകൂടി താമസിക്കുന്നുണ്ട് അതേസമയം ബുദ്ധിമുട്ടുകളോട് താമസിക്കുന്നവരും ഉണ്ട് അത് ദിക്കിലെ വസ്തുവിലുമുണ്ട് വിധിക്കല വസ്തുലുമുണ്ട് ഫംഗ്ഷനെ പറ്റി പറയുമ്പോഴത്തേക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദിക്കിലെ വസ്തുവെന്നോ വസ്തു എന്നോ ഒരു വ്യത്യാസമില്ല താമസിക്കുന്ന വീട്ടില് നല്ല നക്ഷത്രങ്ങൾ നിങ്ങൾ വെക്കുന്ന വീടിൻ്റെ വാതിലിലോ നിങ്ങളുടെ ബെഡ്റൂമിലോ വരികയാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവും തൊഴിലുടെ ദിക്കിന് ഒരു പ്രാധാന്യമില്ല എന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് വാസ്തുവും ഫെങ്ഷുയും രണ്ട് ശാസ്ത്രങ്ങളുണ്ട് അപ്പോൾ ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ ഇതനുസരിച്ചിട്ട് ദിക്കിലെ വീടുകൾ അത് നമുക്ക് പിന്നെ വാസ്തുപ്രകാരം പറയാം പെംഷുവിൽ പറയുന്നത് ദിക്കിലെ വീടായാലും വിരിക്കലെ വീടായാലും നല്ല നക്ഷത്രങ്ങൾ എൻട്രൻസിലും ബെഡ്റൂമിലും ഉണ്ടായാൽ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം എന്ന് പറയുന്നു അപ്പോൾ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പം പലരും തെറ്റിദ്ധരിക്കും അപ്പോൾ ഇങ്ങനെ ഒരാളുടെ അടുത്ത് പറഞ്ഞാൽ ഉടൻ തന്നെ ഒരു പിന്നെ നമ്മളൊരു കൺസൾട്ടിങ്ങിന് പോകുന്നു കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഓരോ ചോദിക്കാൻ ഞാൻ നോക്കട്ടെ ഇതിൻ്റെ നക്ഷത്രങ്ങൾ ഏതാണെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം എന്ന് പറയുമ്പോൾ അവർ ഉടനെ എൻ്റെ നക്ഷത്രം സാറ് ഇന്ന ഇന്ന നാളാണെന്ന് പറയും ആ നക്ഷത്രമല്ല ഇതിനകത്ത് പറയുന്നത് വീട് വയ്ക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് ഞാൻ ഈ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ ഒരു വീടിനെ നമ്മൾ കറക്റ്റ് ഇങ്ങനെ ഒമ്പതായിട്ട് തിരിക്കുമ്പോൾ ഇതിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വരും ഉദാഹരണത്തിന് ഇവിടെ ഒരു സെവൻ നയൻ നക്ഷത്രം വന്നിരിക്കുന്ന വീടാണ് ഇവിടെ ഇവിടെ നമുക്ക് എൻട്രൻസ് വയ്ക്കുന്നത് നല്ലതാണ് ഇവിടെ ഒരു ടു ഫൈവ് ആണെങ്കിൽ ഇവിടെ എൻട്രൻസ് ഒട്ടും നല്ലതല്ല അപ്പം നക്ഷത്രങ്ങളെ ബേസ് ചെയ്തിട്ട് നമുക്ക് ബെഡ്റൂമിൻ്റെയും പ്രധാന വാതിലിൻ്റെയും സ്ഥാനം നിർണ്ണയിക്കാവുന്നതാണ് അപ്പം നിങ്ങൾ വാങ്ങിക്ക പിന്നെ വീട് വയ്ക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഭൂമി ദിക്കിലെ വീടാണ് ദിക്കിലതോ വിധിക്കിലെ വസ്തുവോ ആയിക്കോട്ടെ നിങ്ങൾ നല്ലൊരു ഫെംഗ്ഷി കൺസൾട്ടൻ നിങ്ങൾ വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഇപ്പം നിങ്ങൾ വാസ്തു നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനോടൊപ്പം തന്നെ വാസ്തുവും ഫെംഗ്ഷയും കൂടെ അറിയാവുന്ന ഒരാളിനെ വിളിച്ച് നിങ്ങൾക്കിത് കൺസൾട്ട് ചെയ്യണമെങ്കിൽ വാസ്തുവിൻ്റെ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് കൊണ്ട് ഫെങ്ഷിയുടെ നല്ല സ്റ്റാറുകളെയും കൂടെ നോക്കി നിങ്ങൾക്ക് വീട് വയ്ക്കാനായിട്ട് സാധിക്കും ആ വീട് നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ തരും അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കുക ഉറപ്പായിട്ടും നിങ്ങൾ വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഫംഗ്ഷയുടെ ഫ്ലെങ് സ്റ്റാർ നമ്പറുകളും ഓരോ മുറികളിൽ ഏതാണെന്നുള്ള ഒന്ന് മനസ്സിലാക്കുക അതനുസരിച്ച് നിങ്ങളുടെ ബെഡ്റൂമിനെയോ നിങ്ങളുടെ ബാതിൻ്റെ സ്ഥാനത്തെയോ തിരഞ്ഞെടുക്കുക ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഇത് ഇതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷ്യല് സിമ്പോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫംഗ്ഷയുടെ പവർഫുൾ ടൂൾസിന്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവ് ായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിന്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിനോട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട് ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീലെഗ്ഡ് ഫ്രോഗം ാണ് ഇത് ബെൽത്ത് കൊണ്ടു തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോർട്രോയിസ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയ്സ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫംഗ്ഷൻ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വ മിറർ അതോടൊപ്പം തന്നെ ഡബിൾ ഏറ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻ ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫങ്ഷൻ കിറ്റാണ് ഇത് ഇത് ഒരു വെൽത്ത് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങി വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിങ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി ആയിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാവുന്നതാണ് ചില വീടുകാർ കൺസൾട്ടിങ്ങ് നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷേ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പം നമുക്ക് ഫംഗ്ഷനിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡെന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പം പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിന്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പോൾ നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയുക എന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻ്റിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ വീട്ടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പത്തിക്ക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ടു തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി സ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് ൊണ്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെന്റ് അല്ലാതെ ഒരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് സ്റ്റോൺ അമിറ്റീസ്റ്റിൻ്റെ സ്റ്റോണാണ് ഇതെപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റിയൊക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുക മദ്യപാനം മുഹവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാകാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്നൊരു സ്റ്റോണാണ് സിട്രൻ ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫംഗ്ഷൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലസൂളി എന്ന് തോട്ട് സ്റ്റോണാണ് തോർച്ചക്രയുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണി മണിപത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള ആണ് ഇതിനകത്ത് മൾട്ടി കളർ ആണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാനിതിനകത്ത് ഒരു ഗ്രീൻ ചേർഡ് എടുത്ത് കാണിച്ചു ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തി വരും വെൽത്തിന് ഗ്രീൻ ഗർഡ് ഉപയോഗിക്കുക എന്നിട്ട് പറയുന്നത് അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചിട്ട് നമ്മളതിലുണ്ട് അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സ്റ്റോൺ ആണ് സിറ്ററിൻ്റെ ബ്രേസ്ലെറ്റ് ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ഒരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇതിനെ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിംബലായിട്ട് നമ്മളെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിൽ നിന്ന് एल्ला एल्ला ും ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെസ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ലൊരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്തിരി വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം